അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വ്യത്യസ്തങ്ങളായ നാല് മേഖലകളിൽ നിന്ന് തിരഞ്ഞെടുത്ത നാല് കവിതകളാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കവിത ഒന്ന്, വേശ്യ. കുളിരിൽ കുളിച്ചലച്ചിരവിൽ ചിരിച്ചുകൊണ്ടിട വഴിത്തിരിവിൽ തനിച്ചു നിന്നു. കുളിരിൽ കുളിച്ചലച്ചിരവിൽ ചിരിച്ചുകൊണ്ടിട വഴിത്തിരിവിൽ തനിച്ചു നിന്നു. ആ വഴി പോകുന്നോരാ രതി ദൗർബല്യ മാനുഷർ കാണുവാൻ തന്നെ നിന്നു. ആ വഴി പോകുന്നോരാ രതി ദൗർബല്യ മാനുഷർ കാണുവാൻ തന്നെ നിന്നു. ഒരുവൻ വരുന്നുണ്ടവൻ കണ്ണിനാഴത്തിൽ ആർത്തിയിൽ കത്തുന്ന കാമമുണ്ട്. ഒരുവൻ വരുന്നുണ്ടവൻ കണ്ണിനാഴത്തിൽ ആർത്തിയിൽ കത്തുന്ന കാമമുണ്ട്. അരികെ വന്നവനെന്റെ അടിവയറ്റിൽ തട്ടി ചൊല്ലുന്നു പോരാമോ മുറിയതുണ്ട്. അരികെ വന്നവനെന്റെ അടിവയറ്റിൽ തട്ടി ചൊല്ലുന്നു പോരാമോ മുറിയതുണ്ട്. മെല്ലെ തിരിഞ്ഞു ഞാൻ നോക്കിയൻ തായ്മനം വല്ലാതെയാകുന്നു കുന്നുറങ്ങി. മെല്ലെ തിരിഞ്ഞു ഞാൻ നോക്കിയൻ തായ്മനം വല്ലാതെയാകുന്നു കുന്നുറങ്ങി. അരികിലുണ്ടാ കുഞ്ഞിനച്ഛനുമെന്നുമേ അരികു തളർന്നവനാണെങ്കിലും. അരികിലുണ്ടാ കുഞ്ഞിനച്ഛനും എന്നുമേ അരികു തളർന്നവനാണെങ്കിലും. വണ്ടിയിൽ കയറി ഞാൻ മുറിയിലെത്തി. വണ്ടിയിൽ കയറി ഞാൻ മുറിയിലെത്തി. ചെഞ്ചുണ്ട് മുത്തി തുടങ്ങി പരാക്രമം പൗരുഷം പല കുറി ഉയർന്നു താണു. ചെഞ്ചുണ്ട് മുത്തി തുടങ്ങി പരാക്രമം പൗരുഷം പല കുറി ഉയർന്നു താണു. ശൗര്യമണ്ഡലം മെല്ലെ തണുത്തുറഞ്ഞു. ശൗര്യമണ്ഡലം മെല്ലെ തണുത്തുറഞ്ഞു. സിഗരറ്റ് കുത്തിയാൽ സിഗരറ്റ് കുറ്റിയാൽ കുത്തി മാറിൽ മനം പിടയുന്നതിടയുന്നതാര് കേൾപ്പു. സിഗരറ്റ് കുറ്റിയാൽ കുത്തിമാറിൽ മനം പിടയുന്നതിടയുന്നതാര് കേൾപ്പു. അരുതേ അനീതിയാൽ പൊളിക്ക വേണ്ടന്റെ അരുമമോൾ നുകരുന്ന ദുഗ്ധഭാഗം. അരുതേ അനീതിയാൽ പൊളിക്ക വേണ്ടന്റെ അരുമമോൾ നുകരുന്ന ദുഗ്ധഭാഗം. കേട്ടില്ലവനെന്റെ വാക്കിനെ തെല്ലുമേ കാട്ടിയില്ലോരിറ്റു കരുണ പോലും. കേട്ടില്ലവനെന്റെ വാക്കിനെ തെല്ലുമേ കാട്ടിയില്ലോരിറ്റു കരുണ പോലും. കാര്യം കഴിഞ്ഞവൻ കാശ് നീട്ടിയിട്ടെന്റെ കയ്യിൽ പതിയെ ചുരുട്ടി വെച്ചു. കാലു നിലക്കാതുറയ്ക്കാതെയായെങ്കിലും കാലപ്പശിക്കിതു മതിയാകുമോ? കാര്യം കഴിഞ്ഞവൻ കാശു നീട്ടിയിട്ടെന്റെ കയ്യിൽ പതിയെ ചുരുട്ടി വെച്ചു. കാലു നിലത്തുറക്കാതെയാകെയെങ്കിലും കാലപ്പശിക്കിതു മതിയാകുമോ? പോകും വഴിക്കെന്റെ പ്രാണനാഥൻ തേക്കും ആ കുഴമ്പൊരു കുപ്പി വാങ്ങിടണം. പോകും വഴിക്കെന്റെ പ്രാണനാഥൻ തേക്കും ആ കുഴമ്പൊരു കുപ്പി വാങ്ങിടണം. പാലു വേണം അരി പല വ്യഞ്ജനങ്ങളും പകലിരവ് പുലരുവാൻ പലതു വേണം. പാലു വേണം അരി പല വ്യഞ്ജനങ്ങളും പകലിരവ് പുലരാൻ പലതു വേണം. ഇനിയും വിളിക്ക സമൂഹമേ നീ എന്നെ വഴി പിഴച്ചവളെന്നും വേശ്യയെന്നും. ഇനിയും വിളിക്ക സമൂഹമേ നീ എന്നെ വഴി പിഴച്ചവളെന്നും വേശ്യയെന്നും.
തെല്ലുമേ ദുഃഖമില്ലെന്നാലും ഓർക്ക നീ, മാംസം പൊതിഞ്ഞോരു മനസ്സുമുണ്ടെന്നിലും. തെല്ലുമേ ദുഃഖമില്ല തെല്ലുമേ ദുഃഖമില്ലെന്നാലും ഓർക്ക നീ, മാംസം പൊതിഞ്ഞോരു മനസ്സുമുണ്ടെന്നിലും. കവിത രണ്ട്, പ്രവാചകൻ. നബിയെ, മനസ്സിന്റെ നിധിയെ, സദാ സ്വർണ്ണ ലിപികൾ സ്മരിക്കുന്ന സുമമേ. നബിയെ, മനസ്സിന്റെ നിധിയെ, സദാ സ്വർണ്ണ ലിപികൾ സ്മരിക്കുന്ന സുമമേ. സമതിൻ സുഗന്ധങ്ങളാകുന്ന സൂക്തങ്ങൾ അഴകിൽ പകർന്നോരു വരമേ. സമതിൻ സുഗന്ധങ്ങളാകുന്ന സൂക്തങ്ങൾ അഴകിൽ പകർന്നോരു വരമേ. വെറിവർണ്ണ വൈജാത്യ വികലം വിനോദങ്ങൾ അഖിലം അഭിമാനമായ നാട്ടിൽ. വെറിവർണ്ണ വൈജാത്യ വികലം വിനോദങ്ങൾ അഖിലം അഭിമാനമായ നാട്ടിൽ. ഭൂജാതമാകുന്ന സ്ത്രീജാതി പൂക്കളെ കൊന്നു തള്ളിപ്പോന്ന കെട്ട നാട്ടിൽ. ഭൂജാതമാകുന്ന സ്ത്രീജാതി പൂക്കളെ കൊന്നു തള്ളിപ്പോന്ന കെട്ട നാട്ടിൽ. അലിവ് കൊണ്ട് അതബ് കൊണ്ട് ആർദ്രമായങ്ങൊന്ന് ആ നാടിനുൾപ്പൂവിലൊന്നു തൊട്ടു. അലിവ് കൊണ്ട് അതബ് കൊണ്ട് ആർദ്രമായങ്ങൊന്ന് ആ നാടിനുൾപ്പൂവിലൊന്നു തൊട്ടു. വിരിയാൻ മടിച്ചു നിന്ന പുഷ്പവല്ലരി പൂക്കാൻ തുടങ്ങുകയായിരുന്നു. വിരിയാൻ മടിച്ചു നിന്ന പുഷ്പവല്ലരി പൂക്കാൻ തുടങ്ങുകയായിരുന്നു. എങ്ങും വസന്തം വിരുന്നു വരുന്നത് കണ്ടവർ അവരത്ര ഭാഗ്യമേവർ. എങ്ങും വസന്തം വിരുന്നു വരുന്നത് കണ്ടവർ അവരത്ര ഭാഗ്യമേവർ. കള്ളു കുടിക്കാതുറക്കം വരാൻ അവർ വെള്ളയുമിട്ടിതാ പള്ളിമേട്ടിൽ. കള്ളു കുടിക്കാതുറക്കം വരാൻ അവർ വെള്ളയുമിട്ടിതാ പള്ളിമേട്ടിൽ. പുണ്യമായി വന്നവർ തിങ്കളായി നിന്നവർ വിപ്ലവ വീര പ്രതാപജ്യോതി ഉള്ളിൻ വിശാലത കൊണ്ടൊരു നാടിനെ ഉള്ളാലെ വാരി പുണർന്ന ദേഹി. പുണ്യമായി വന്നവർ തിങ്കളായി നിന്നവർ വിപ്ലവ വീര പ്രതാപജ്യോതി ഉള്ളിൻ വിശാലത കൊണ്ടൊരു നാടിനെ ഉള്ളാലെ വാരി പുണർന്ന ദേഹി. കവിത മൂന്ന്, പ്രണയം. പദമേറെയുണ്ടായിട്ടും പല്ലവികൾ അറിയാമായിരുന്നിട്ടും പറയുവാനാകാതെ പകുതിയിൽ പൊലിയുന്ന പ്രണയങ്ങളുണ്ടിവിടെ. പദമേറെയുണ്ടായിട്ടും പല്ലവികൾ അറിയാമായിരുന്നിട്ടും പറയുവാനാകാതെ പകുതിയിൽ പൊലിയുന്ന പ്രണയങ്ങളുണ്ടിവിടെ. കവിത നാല്, കറണ്ട്. ഇരുണ്ട മുറിയിൽ ഉരുണ്ട് തെളിയും നിറഞ്ഞ ബൾബിൻ പുറകിൽ. ഇരുണ്ട മുറിയിൽ ഉരുണ്ട് തെളിയും നിറഞ്ഞ ബൾബിൻ പുറകിൽ. ചുരുണ്ട വയറുകൾ തരുന്ന കാന്തിയിൽ തെളിഞ്ഞിരിപ്പതൊരൂർജം. ചുരുണ്ട വയറുകൾ തരുന്ന കാന്തിയിൽ തെളിഞ്ഞിരിപ്പതൊരൂർജം. കളയരുതൊരു തരി വെറുതെ പാഴായി കരണ്ടതവനുടെ പേര. കളയരുതൊരു തരി വെറുതെ പാഴായി കരണ്ടതവനുടെ പേര. ഇരുണ്ട കാലം കഴിഞ്ഞ തലമുറ പറഞ്ഞതോർക്കാൻ പറയാം. ഇരുണ്ട കാലം കഴിഞ്ഞ തലമുറ പറഞ്ഞതോർക്കാൻ പറയാം. അസ്സലാമു അലൈക്കും.